അമ്പലത്തിൽ പോകുന്ന പതിവുണ്ട് ജന്മദിനത്തിൽ സുരേഷ് ഗോപിക്ക്. പുതിയ പദവി വഹിക്കുന്ന താരം അറുപത്തിയാറാം ജന്മദിനത്തിൽ കേന്ദ്രമന്ത്രിയായി വലിയ ആഘോഷങ്ങളില്ലാതെ പാർലമെന്റിലേക്കാണ് ഇന്നെത്തിയത്. രാവിലെ തന്നെ കേരള ഹൗസിലേക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കേക്ക് എത്തി, ഒപ്പം അഭിനന്ദനങ്ങളും. പിന്നാലെ പുതിയ ഓഫീസിലെ ജീവനക്കാർ ഒരുക്കിയ ചെറിയ ആഘോഷത്തിൽ പങ്കെടുക്കാൻ പെട്രോളിയം നാച്ചുറൽ ഗ്യാസ് മന്ത്രാലയത്തിലേക്ക്.
രാവിലെ തന്നെ പ്രധാനമന്ത്രിയുടെ ആശംസകൾ എത്തിയിരുന്നോ?
എല്ലാം എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട് അല്ലേ?
വലിയ ആഘോഷങ്ങൾ വേണ്ടെന്ന് വെച്ചിരുന്നെങ്കിലും ഓഫീസിലേക്ക് ആശംസാ പ്രവാഹം.
ഈ ഓഫീസിൽ എന്തോ ഒരു ദൈവനിയോഗം പോലെ എത്തിയത് കൊണ്ട് ഇവിടെ വെച്ച് ആഘോഷിക്കപ്പെടുന്നു, അത്രേയുള്ളൂ.
ഔദ്യോഗിക പദവിയിലെ കൃത്യനിർവഹണത്തിനൊപ്പം സിനിമാ ജീവിതവും മുന്നോട്ട് കൊണ്ടുപോകണം. ഇന്നലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് സുരേഷ് ഗോപി. തന്റെ പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് അടുത്ത മാസം പുനരാരംഭിക്കുമെന്നും ഓണത്തിന് മുൻപായി സെറ്റിൽ ജോയിൻ ചെയ്യുമെന്നും താരം മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
സിനിമ അതുപോലെ തന്നെ ഔദ്യോഗിക പദവിയിലുള്ള മറ്റ് ജോലികളെല്ലാം തന്നെ ഒരുമിച്ച് കൊണ്ടുപോകാനാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ തീരുമാനം. അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നും ജഗദീഷ് കൃഷ്ണനൊപ്പം അർജുൻ പീതാംബരൻ, Mathrubhumi News.